അസ്സലാമു അലൈക്കും. ഒന്നാം ക്ലാസ്സിലെ പിഞ്ചോമന മക്കളെ, ഇന്നലെ നമ്മൾ ആരെ പറ്റിയാ പഠിച്ചത്, പാട്ട് പാടിയത്? അള്ളാഹുവിനെ പറ്റി അല്ലല്ലോ. ആ മാഷാ അല്ലാ, ഉമ്മാനെ പറ്റിയാണ്. ആരെ പറ്റിയാണ്? ഉമ്മാനെ പറ്റി. ഇന്ന് നമുക്ക് ആരെ പറ്റിയാണ് പാടാനുള്ളതെന്ന് അറിയാം? ഉപ്പാനെ പറ്റി. ആരെ പറ്റിയാണ്? ഉപ്പാനെ പറ്റി. ഉപ്പ അല്ലെ? നമുക്ക് ഉപ്പ എന്തെല്ലാം, നമുക്ക് രോഗം വന്നു കഴിഞ്ഞാൽ മരുന്ന് വാങ്ങി തരുന്നത് ആരാണ്? നമുക്ക് വസ്ത്രം വാങ്ങി തരുന്നത് ആരാണ്? നമുക്ക് പഠനോപകരണങ്ങൾ വാങ്ങിത്തരുന്നത് ആരാണ്? വളരെ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് ഇതിനെല്ലാമുള്ള പണം ആരാണ് കണ്ടെത്തുന്നത്? ആ ഉപ്പയെ പറ്റി, ആ പിതാവിനെ പറ്റി നമുക്കൊരു പാട്ട് പാടാം. മാത്രവുമല്ല, ഉമ്മാന്റെ കാലടിയിലാണല്ലോ സ്വർഗമുള്ളത്. എന്നാൽ ആ സ്വർഗത്തിന്റെ വാതിൽ ആരാന്നറിയോ? ആരാണ് സ്വർഗത്തിന്റെ വാതിൽ? ആരാ സ്വർഗത്തിന്റെ നടുവാതിൽ? ആരാ? സ്വർഗത്തിനൊരു വാതിലില്ലേ? ഇപ്പൊ നമ്മൾ ഈ മദ്രസക്കൊരു വാതിലില്ലേ? അതുപോലെ സ്വർഗത്തിനും ഒരു വാതിലുണ്ട്. ആ വാതിൽ ആരാന്നറിയുമോ? ഉപ്പ. ആരാണ്? അള്ളാഹു തആല നമ്മളെ ഉപ്പമാർക്കും ഉമ്മമാർക്കും ദീർഘായുസും ആഫിയത്തും സലാമത്തും അനുഗ്രഹിക്കട്ടെ. ആമീൻ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഉപ്പാനെ പറ്റി ഒരു പാട്ട് പാടാം.